ഇന്ന് നമുക്ക് ബാർബിക്യൂനുള്ള ഒരു രണ്ട് ടൈപ്പ് മസാല ഉണ്ടാക്കിയാലോ. ഒരു ഗ്രീൻ ചില്ലി മസാലയും അതുപോലെ തന്നെ മലായി ചിക്കൻ മസാലയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഗ്രീൻ ചില്ലി മസാല ഉണ്ടാക്കാം. ഒരു മിക്സിയുടെ ജാറിലോട്ട് പച്ചമുളക്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, മല്ലിയില, പുതിനയില, ginger garlic paste, lemon juice, pepper powder, chicken masala, garam masala, yoghurt, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിന് വേണം ചേർക്കാനായിട്ട് കേട്ടോ. ഇത്രയും നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരച്ചാൽ നമ്മുടെ ഗ്രീൻ മസാല റെഡിയായി. ഇനി അടുത്തതായിട്ട് നമുക്ക് മലായി ചിക്കൻ മസാല ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് കുറച്ച് പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മല്ലിയില, പുതിനയില, അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂ, പിന്നെ ലെമൺ ജ്യൂസ്, പിന്നെ മെയിൻ ഒരു ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ചാറ്റ് മസാല വേണം കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചേർക്കുന്ന ഗരം മസാല, പെപ്പർ പൗഡർ, പിന്നെ ഫ്രഷ് ക്രീം വേണം, പിന്നെ കസൂരി മേത്തി വേണം, പിന്നെ യോഗട്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരച്ചാൽ നമ്മുടെ മലായി ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ മലായി ചിക്കൻ മസാല ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോൺലെസ് ചിക്കനിൽ പുരട്ടുന്നതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇനി ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കുന്നവരെ ഈ രണ്ട് മസാല ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു, അത്രയേ ഉള്ളൂ. Thank you, bye.